കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ തൃപ്പൂണിത്തുറ ടെർമിനൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നാടിന് സമർപ്പിക്കും. രാവിലെ പത്ത് മണിക്ക് കൊൽക്കത്തയിൽ നിന്ന് ഓൺലൈനായാണ് പ്രധാനമന്ത്രി മെട്രോ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്.
ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ആദ്യഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ ഒരുക്കിയിരിക്കുന്നത്. പുതുതായി നിർമ്മിച്ച തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷനിൽ രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ച് മുതൽ കൊച്ചി മെട്രോ ഫേസ് വൺ ബി നാടിന് സമർപ്പിക്കുന്നതിന്റെ ചടങ്ങുകൾ ആരംഭിക്കും. ജനപ്രതിനിധികളും വിവിധ വ്യക്തികളും സ്റ്റേഷനിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കും. ആലുവ മുതൽ തൃപ്പൂണിത്തുറ ടെർമിനൽ വരെ എഴുപത്തിയഞ്ച് രൂപയാണ് അംഗീകൃത ടിക്കറ്റ് നിരക്ക്. തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഭിന്നശേഷിയുള്ള കുട്ടികളുമായി ആലുവ സ്റ്റേഷനിലേക്കാണ് ആദ്യമായി പുറപ്പെടുന്നത്. ഇതിനുശേഷം പൊതുജനങ്ങൾക്കായുള്ള സർവീസ് ആരംഭിക്കും. മെട്രോ ആദ്യഘട്ടത്തിന്റെ ടെർമിനൽ സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറ എന്നും അതിനാൽ സ്ഥല സൗകര്യം കൂടുതലാണെന്നും കൊച്ചി മെട്രോ ജനറൽ മാനേജർ സുമി നടരാജൻ പറഞ്ഞു.
ആ, പല കാര്യങ്ങളിലും ഈ പറഞ്ഞ എ എഫ് സി ഗേറ്റ്സ് ആണെങ്കിലും ടിക്കറ്റ് ഓപ്പറേറ്റിംഗ് സെന്ററിന്റെ സൈഡിലാണെങ്കിലും എല്ലാം മ്യൂറൽ പെയിന്റിങ് മോട്ടീവ്സ് ഈ പറഞ്ഞ അത്തച്ചമയത്തിനെ ഒന്ന് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ സ്റ്റേഷന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു മ്യൂസിയം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
മെട്രോ സ്റ്റേഷനുകളും തൂണുകളും മ്യൂറൽ ചിത്രങ്ങളാൽ സമ്പന്നമാണ്. സ്റ്റേഷന് മുൻവശത്തെ തൂണുകളിൽ തൃപ്പൂണിത്തുറയുടെ ചരിത്രത്തിന്റെ ഭാഗമായ അത്തച്ചമയത്തിലെ വിവിധ കാഴ്ചകളാണ് മ്യൂറൽ ചിത്രങ്ങളായി ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ വിവിധ നൃത്തരൂപങ്ങളുടെ ശില്പങ്ങളുമായി ഒരുക്കിയിരിക്കുന്ന ഡാൻസ് മ്യൂസിയം ഈ സ്റ്റേഷന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഭൂമി ഏറ്റെടുക്കുന്നതിനും നിർമ്മാണത്തിനും ഉൾപ്പെടെ നാനൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയാണ് ചെലവായത്. News desk, Doordarshan.